Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിന് വൻ തിരിച്ചടി. സുപ്രധാന നേതാക്കളായ സഞ്ജയ് നിരൂപവും ഗൗരവ് വല്ലഭും പാർട്ടി വിട്ടു. പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന നിരൂപം നേരത്തെ തന്നെ നടപടി നേരിടുമെന്ന് വ്യക്തമായിരുന്നു. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് നൽകിയ കത്തിലാണ് സഞ്ജയ് നിരൂപം പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതായി അറിയിച്ചത്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ തീരുമാനിച്ചു. പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയാണെന്നും കത്തിൽ അദ്ദേഹം പറഞ്ഞു. അതേസമയം നിരൂപം ബിജെപിയിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. ബിജെപി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അച്ചടക്കമില്ലായ്മയെ തുടർന്ന് നിരൂപത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തുടർച്ചയായി പാർട്ടിക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തുന്നതാണ് നടപടിക്ക് കാരണമായത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കെതിരെയും നിരൂപം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. നേരത്തെ താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും നിരൂപത്തെ പാർട്ടി നീക്കം ചെയ്തിരുന്നു. തുടർന്ന് സംസ്ഥാന സമിതി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടു. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റ് ഉദ്ധവിന്റെ സേന യുബിഡിക്ക് നൽകിയതാണ് നിരൂപത്തെ ചൊടിപ്പിച്ചത്. ഇത് അദ്ദേഹം മത്സരിച്ചിരുന്ന സീറ്റാണ്. എന്നാൽ കഴിഞ്ഞ തവണ അദ്ദേഹം വിജയിച്ചിരുന്നില്ല.